ബസ്സിനെ തടഞ്ഞു നിർത്തി. ആ തടഞ്ഞു നിർത്തിയതിനു ശേഷം അതിന്റെ അകത്ത് കയറി യാത്രക്കാരെ എന്ത് വിളിച്ചു എന്ന് ഞാൻ ഈ പൊതുസമൂഹത്തോട് പറയുന്നില്ല. ഒരു ക്ലൂ തരാം. പൂ എന്നുള്ള വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. പൂ എന്നുള്ള വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന മേയർ ആര്യ രാജേന്ദ്രൻ ആ വണ്ടിക്കകത്ത് കയറി. മേയർ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് സജിൻ ദേവ് ആ ഡ്രൈവറിന്റെ അടുത്ത് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാരെ മുഴുവൻ ചീത്ത വിളിച്ചു, ഇറക്കി വിട്ടു. ഇവരാരാണ് തെറ്റുകാര്? തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ കേരളത്തിന്റെ സംസ്ഥാനത്തിലെ CPM-ന്റെ നേതാക്കന്മാരും പറഞ്ഞത് ഞങ്ങളിതാ അവതരിപ്പിച്ചിരിക്കുന്നു. കേവലം 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ, ഒരു സ്ത്രീയെ നമ്മൾ തിരുവനന്തപുരത്തിന്റെ 10 ലക്ഷത്തോളം വരുന്ന ജനവിഭാഗങ്ങളെ ഭരണം നടത്തുവാൻ വേണ്ടി ഞങ്ങൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് ഇത്രയും പ്രായം കുറഞ്ഞ ഒരു മേയറെ അവതരിപ്പിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഞങ്ങളിതാ അവതരിപ്പിച്ചിരിക്കുന്നു ആര്യ രാജേന്ദ്രനെ. ഞങ്ങൾ തിരുവനന്തപുരത്തിന്റെ നഗരത്തിന്റെ മാതാവായി പിതാവായി അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി തിരുവനന്തപുരം നഗരം തീർച്ചയായിട്ടും യുവജനങ്ങൾക്ക് വേണ്ടി, ഇവിടത്തെ വയോവൃദ്ധർക്ക് വേണ്ടി, സമസ്ത മേഖലയിലുമുള്ള ജനവിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി ഇതാ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളാരും അതിനെ സംബന്ധിച്ചൊരു എതിരഭിപ്രായം പറയുവാൻ പോയില്ല. പക്ഷെ ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞു. ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിൽ പാർട്ടി ലീഡറും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മറ്റ് മുതിർന്ന അംഗങ്ങളും ഒരു കാര്യം പറഞ്ഞു. ഈ തിരുവനന്തപുരം പ്രബുദ്ധതയുള്ള ഒരു ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് പക്വതയും പാകുതയുമുള്ള ഒരാളിനെ, ഒരു ഇരുത്തം വന്ന ഒരു കാര്യകർത്താവിനെ, ഒരു ഇരുത്തം വന്ന ഒരു കൗൺസിലറിനെ മേയറാക്കിക്കൂടെ എന്നുള്ളൊരൊറ്റ ചോദ്യം മാത്രമേ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ 3.5 വർഷക്കാലം ഈ നാട് ഭരിച്ചു. നിങ്ങൾക്കറിയാം, ഈ തിരുവനന്തപുരത്തിന്റെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുന്ന ഓരോരുത്തർക്കും അറിയാം, മുഴുവൻ റോഡുകളും യാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ള രീതിയിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ് തിരുവനന്തപുരം നഗരത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള എല്ലാ റോഡുകളും. അവർക്കെതിരെ പുലമ്പിയ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായ ഒരു മേയറുടെ ഭാഗത്ത് നിന്നും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം സംഭവിച്ച കാര്യം. KSRTC നമ്മുടെ സാഫല്യം കോംപ്ലക്സിന്റെ മുമ്പിൽ വെച്ച് നമ്മുടെ മേയറും അതുപോലെ തന്നെ മേയറിന്റെ ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും അതുപോലെ തന്നെ മേയറിന്റെ സഹോദരൻ അരവിന്ദും അരവിന്ദിന്റെ ഭാര്യയും മറ്റൊരാൾ, കണ്ടാലറിയാവുന്ന അത് ആരാണെന്ന് ഇന്നുവരെ കണ്ടെത്തിയിട്ടില്ല പോലീസ്. KSRTC ബസ്സിനെ ചെറുത്തു. എന്തിനു വേണ്ടി? പട്ടത്ത് വച്ച് KSRTC ബസിന്റെ ഈ സഞ്ചരിക്കുന്ന വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ KSRTC ബസ്സിനെ പിന്തുടർന്നുകൊണ്ട് റോങ് സൈഡിൽ കൂടി വാഹനം ഓട്ടിച്ച് ആ വാഹനം സാഫല്യം കോംപ്ലക്സിന്റെ മുന്നിൽ വെച്ച് സീബ്ര ലൈനിൽ ക്രോസ് ചെയ്ത് ആ KSRTC ബസ്സിനെ തടയുകയുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മേയർ എന്നുള്ള നിലയിൽ എന്തെങ്കിലും തരത്തിലുള്ള കുറ്റങ്ങൾ ആ ഡ്രൈവറുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി നിരവധി നിരവധി കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇവര് ആദ്യം പറഞ്ഞത് എന്താണ്? ഇവരാദ്യം പറഞ്ഞത് ആ KSRTC bus ഓടിച്ച ഡ്രൈവറ് മദ്യപിച്ചിരുന്നു എന്നാണ്. മെഡിക്കൽ വൈദ്യ പരിശോധന നടത്തിയ സമയത്ത് അത് കള്ളമാണെന്ന് തെളിഞ്ഞു. പിന്നീട് പറഞ്ഞത് എന്നെ അപകടപ്പെടുത്തുവാൻ വേണ്ടി, എന്റെ സഹോദരനെ അപകടപ്പെടുത്തുവാൻ വേണ്ടി, എന്റെ ഭർത്താവിനെ അപകടപ്പെടുത്തുവാൻ വേണ്ടി ഈ ഡ്രൈവർ വാഹനം ഓടിച്ചു എന്നുള്ളതാണ്. പട്ടം വരെ നമ്മുടെ സാഫല്യം കോംപ്ലക്സ് വരെയുള്ള CCTV ക്യാമറകൾ KSRTCയുടെ വിജിലൻസ് വിഭാഗം പരിശോധിച്ചു. ആ പരിശോധിച്ച സമയത്ത് അതും കള്ളമാണെന്ന് തെളിഞ്ഞു. പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവസാനം ഒരു ആയുധമുണ്ട്. ആ പാർട്ടിയുടെ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ അണികൾക്കും മറ്റൊരു അവസാനമായി ഒരു ആയുധമുണ്ട്, സ്ത്രീ പീഡനം. ലൈംഗിക ചേഷ്ട കാണിച്ച് ഞങ്ങളെ കുടുംബത്തെ ആക്ഷേപിച്ചു, സ്ത്രീതത്വത്തെ അപമാനിച്ചു എന്നാണ് മൂന്നാമത് പറഞ്ഞത്. പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ലൈംഗിക ചേഷ്ട കാണിച്ച് സ്ത്രീതത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന മേയർ, ആ മേയർ കഴിഞ്ഞ 3 മാസത്തിന് മുമ്പ് ഈ തിരുവനന്തപുരം നഗരസഭയുടെ അകത്ത് ഞങ്ങളുടെ സഹോദരിമാര്, ഞങ്ങളുടെ കൗൺസിലർമാര് സമരം കിടക്കുകയുണ്ടായി, ഉപവാസ സമരം നടക്കുകയുണ്ടായി. ആ ഉപവാസ സമരത്തിൽ ഞങ്ങളുടെ കൗൺസിലർമാർ, നമ്മുടെ സഹോദരിമാർ അവരുടെ ചേംബറിൽ കയറി ശക്തമായ പ്രതിഷേധ രേഖപ്പെടുത്തി. ആ സമയത്ത് അവരുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട്, അവരുടെ ഷോളറിൽ ചവിട്ടിക്കൊണ്ട്, അവരുടെ കാലിൽ ചവിട്ടിക്കൊണ്ട്, അവരുടെ തലമുടിയിൽ ചവിട്ടിക്കൊണ്ട്, തലയിൽ ചവിട്ടിക്കൊണ്ട് ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് അവകാശപ്പെടുന്ന മേയർ കഴിഞ്ഞ 3 മാസത്തിന് മുമ്പ് നിങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിൽ കൂടിയും നമ്മൾ കണ്ടതാണ്. ഈ സ്ത്രീയാണ് പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിച്ചു ഡ്രൈവർ എന്ന്.
നമ്മുടെ FIR, ആ FIR പരിശോധിക്കുന്ന സമയത്ത് മൊഴിപ്പകർപ്പ് ഞാൻ വായിക്കുകയുണ്ടായി. ആ മൊഴിയിൽ പറഞ്ഞിട്ടിരിക്കുന്നത് ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നത് മാത്രമല്ല, ആ FIR പറഞ്ഞിട്ടുള്ളത് നമ്മുടെ യദുവിന്റെ മൊഴിയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ബസ്സിനെ തടഞ്ഞു നിർത്തി, ആ തടഞ്ഞു നിർത്തിയതിനു ശേഷം അതിന്റെ അകത്ത് കയറി യാത്രക്കാരെ എന്തു വിളിച്ചു എന്ന് ഞാൻ ഈ പൊതുസമൂഹത്തോട് പറയുന്നില്ല. ഒരു ക്ലൂ തരാം. പൂ എന്നുള്ള വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. പൂ എന്നുള്ള വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന മേയർ ആര്യ രാജേന്ദ്രൻ ആ വണ്ടിക്കകത്ത് കയറി. മേയർ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് സജിത് ദേവ് ആ ഡ്രൈവറിന്റെ അടുത്ത് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാരെ മുഴുവൻ ചീത്ത വിളിച്ചു, ഇറക്കി വിട്ടു. ഇവിടെ ആരാണ് തെറ്റുകാര്? ഇവിടെ ആരാണ് തെറ്റുകാര്? നമ്മുടെ ആര്യ രാജേന്ദ്രൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ മുഴുവൻ ആ രാത്രി 10:30 മണി, 27-ാം തീയതി രാവിലെ 10:30 മണിക്ക് ആ നടു റോഡിൽ കടന്നുകൊണ്ട് ധിക്കാരപൂർവമായ സമീപനമാണ് എടുത്തത്. ഇതൊരു മേയറിന് ഭൂഷണമാണോ? ഇതൊരു മേയറിന് ഭൂഷണമാണോ? ഒരു നഗരത്തിന്റെ 10 ലക്ഷത്തോളം വരുന്ന ജനവിഭാഗത്തെ ഭരിക്കുന്ന ഒരു മേയർ ഇത്തരം നീചമായ പ്രവൃത്തികൾ ചെയ്യുന്നത് നമുക്ക് മുഴുവൻ അപമാനമാണ്. നമ്മുടെ നഗരത്തിലെ മുഴുവൻ ജനവിഭാഗത്തിനും അപമാനമാണ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ പറ്റില്ല. കാരണം അന്വേഷിക്കാൻ അതിൻ്റെ അകത്തൊരു CCTV camera ഉണ്ടായിരുന്നു. ആ CCTV ക്യാമറയ്ക്കകത്തുള്ള മെമ്മറി കാർഡ് ആ 28-ാം തീയതി മുതൽ കാണാതായി. ആരാണ് മോഷ്ടിച്ചത്, ആരാണ് എടുത്തത്, അത് ആരെടുത്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം എന്നുള്ളതെല്ലാം ഇവിടുത്തെ ജനവിഭാഗത്തിന് അറിയാം. പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. ഈ ആര്യ രാജേന്ദ്രന്റെ ധിക്കാരവും ധാർഷ്ട്യവുമായ ഈ പെരുമാറ്റത്തിന് ഒരു അറുതി വരുത്തണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നഗരത്തിലെ ജനവിഭാഗത്തിന് വേണ്ടിയുള്ള കുടിവെള്ളം, ഈ തെരുവോരങ്ങളിലെ തെരുവുവിളക്കുകൾ, നട റോഡുകളിലുള്ള ഈ അറ്റകുറ്റപ്പണികൾ, ഇതൊക്കെ അടിയന്തരമായി നടത്തണം. ഈ ഭരണ സ്തംഭനത്തിനെതിരെയാണ് ഈ സമരം, ഈ ധർമ്മസമരം. ഈ ധർമ്മസമരം നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം നഗരത്തിലെ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകരും നമ്മുടെ 34 കൗൺസിലർമാരും ഒരു സൂചന എന്നുള്ള തലത്തിലാണ് ഈ സമരത്തിന് രൂപം കൊടുത്തിരിക്കുന്നത്.